ഹലോ, അപ്പം നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് എന്താണെന്ന് വെച്ചാൽ എന്താണ്, മഴ പെയ്താലൊക്കെ ഈ കഞ്ഞിത്തൂവ എന്ന് പറയുന്നത്, കഞ്ഞിത്തൂവ എന്നാട്ടോ ഞങ്ങളിവിടെയൊക്കെ ഇതിന് പറയൽ. അപ്പോൾ ഇത് നിറച്ചുണ്ടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ കഞ്ഞിത്തൂവ വെച്ചിട്ടൊരു താളിപ്പുണ്ടാക്കാം കേട്ടോ. അപ്പോൾ കണ്ടോക്കല്ലേ ഇതെങ്ങനെ താളിപ്പുണ്ടാക്കുകയെന്ന്. അപ്പോൾ അതായത് നമുക്ക് അരിഞ്ഞെടുക്കാം കേട്ടോ. കഞ്ഞിത്തൂവ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതൊന്ന് ചൂട് തട്ടിയാൽ തന്നെ വേഗം ഇങ്ങോട്ട് അലിഞ്ഞ് പോട്ടത്. നല്ല ഒരു സോഫ്റ്റായ ഇലയാണ് ഇത്. വെന്ത് കഴിഞ്ഞാൽ സോഫ്റ്റായ ഒരു ഇലയാണ് കേട്ടോ. അത് വെച്ചിട്ട് വേഗം ഒരു താളിപ്പുണ്ടാക്കാം. അപ്പോൾ നല്ലോണം വൃത്തിയിൽ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ താളിപ്പുണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. എണ്ണ ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പം അതിക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായതിന് ശേഷം ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മളെ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. അതിക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞങ്ങൾ പച്ചമുളകും വറ്റൽമുളകും ഒക്കെ ഇടലുണ്ട്. ഇന്നിപ്പോൾ വറ്റൽമുളകാട്ടോ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ അതാ കഴുകി വെച്ച കഞ്ഞിത്തൂവ അതിക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ കഞ്ഞിത്തൂവ അതിലിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മളൊന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ഇപ്പം ഒന്നും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല ഇതിൽ. അപ്പം ഞാൻ ഒന്ന് ഇത് കുറച്ച് നേരം കഴിഞ്ഞാൽ തന്നെ വാടി വരും കേട്ടോ. അപ്പം നമുക്ക് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കഞ്ഞിത്തൂവ നല്ലോണം വാടി വന്നിട്ടുണ്ട്. നമ്മളിതിൽ ഒറ്റ തുള്ളി വെള്ളം ഒഴിച്ചിട്ടില്ല, എന്നാൽ തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ടല്ലേ. ഇനി നമ്മളിതിനനുസരിച്ച് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാണ് ഇതിൽ തന്നെ ഈ വെള്ളം കണ്ടില്ലേ. അപ്പം ഇനി കുറച്ച് വെള്ളം ഞാൻ കഞ്ഞിവെള്ളം കേട്ടോ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇവിടെ താളിപ്പുണ്ടാക്കാൻ കഞ്ഞിവെള്ളമാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. തോനെ വെള്ളത്തിലിട്ട് വെച്ചാൽ അത് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. എനിക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കഞ്ഞിത്തൂവയ്ക്ക് വലിയ വേവൊന്നുമില്ല കേട്ടോ. ഒന്നിടെ അടച്ച് വെച്ച് ഒരു കുറച്ച് നേരം ആകുമ്പോഴേക്ക് തന്നെ അത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മളെ കഞ്ഞിത്തൂവ താളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് കേട്ടോ അതും കൂട്ടി ചോറ് കഴിക്കാൻ. എല്ലാവരും കഞ്ഞിത്തൂവൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം മഴക്കാലമല്ലേ, എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, കഴിക്കാനും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ കഞ്ഞിത്തൂവ താളിച്ചത് കണ്ടില്ലേ. അപ്പോൾ നമ്മളെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്കും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.